ഈ അയ്യപ്പദാസായതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, അയ്യപ്പ വിശ്വാസിയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
ആ ഈ അയ്യപ്പനൊരു കുഴപ്പമുണ്ട്, നമ്മൾ വിശ്വാസത്തോടെ എന്ത് പ്രാർത്ഥിച്ചാലും അത് ഫലമുണ്ടാകും. അതുകൊണ്ടാണ് അവിടെ ലക്ഷക്കണക്കിന് പേർ അവിടെ ഇടിയും മഴയും വെയിലും ഒക്കെ സഹിച്ച് എല്ലാ വർഷവും അവിടെ തൊഴാൻ ചെല്ലുന്നത്. അത് വാസ്തവമാണ്.
തീർച്ചയായിട്ടും
പക്ഷേ അയ്യപ്പൻ്റെ പേരിൽ എന്തെങ്കിലും കള്ളത്തരം ഉടായിപ്പ് അതേപോലെ പരിപാടി കാണിച്ചാൽ അവർ ജീവിതകാലം മുഴുവൻ അനുഭവിക്കാതെ രക്ഷയില്ല എന്നുള്ളതാണ് അവിടുത്തെ കാര്യം.
കള്ളത്തരം കാട്ടിയാൽ അനുഭവിക്കുക തന്നെ.
അവിടെ കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ കാണിച്ചവന് പണി കിട്ടും എന്നുള്ളത് പല അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ഈ പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തിയത് പോലും അയ്യപ്പ കോപത്തിൻ്റെ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ചില പ്രചാരണങ്ങളുണ്ട്.
കോപം എന്തായാലും കിട്ടും, അതിൻ്റെ ഒരു അളവൊന്ന് കുറയ്ക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി.
അതായത് നമ്മൾ ഈ യുവതി പ്രവേശനം നടന്നതിന് ശേഷമാണ് അവിടെ മഹാ പമ്പയിൽ മഹാപ്രളയം ഉണ്ടായത്, വലിയ നാശനഷ്ടം ഉണ്ടായത്. അത്തരം സംഭവങ്ങളൊക്കെ വെച്ചാണ് ഈ കടുത്ത വിശ്വാസികളെല്ലാം അയ്യപ്പ കോപത്തെ കൂട്ടുപിടിക്കുന്നത്. പക്ഷേ ചില കട അല്ലാതെ തന്നെ അവിടെ എന്തെങ്കിലും അനിഷ്ടകരമായ സംഗതികൾ ചെയ്താൽ അതിന് ഉത്തരവാദികൾ, അതിൻ്റെ അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഉള്ള വസ്തുത തന്നെയാണ്. അപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയത് പിന്നാലെ, അത് കഴിഞ്ഞതിന് പിന്നാലെ അത് പരിപാടി പൊളിഞ്ഞു എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ വിവാദങ്ങൾ ഒഴിയുന്നില്ല. ഇപ്പോൾ ശബരിമലയിൽ നേരത്തെ ഉണ്ടായ ഒരു വിവാദം, അവിടെ ദ്വാരപാലക ശില്പത്തിൻ്റെ പാളി അതിന് കേടുപാടുണ്ടായി, അത് ബന്ധപ്പെട്ടവരുടെ അനുമതി ഇല്ലാതെ അത് അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടി കൊടുത്തു. അത് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത് ഉരുക്കി പിടിച്ചു, ആകെ ബഹളമാണ്. ദേ അത് കഴിഞ്ഞും തീർന്നില്ല. ദേ ഇപ്പോൾ ഒരു പീഠത്തെ ചൊല്ലിയാണ് അവിടെ സമർപ്പിക്കപ്പെട്ട പീഠം ദേവസ്വം ബോർഡ് മറ്റാരുടെയോ കയ്യിൽ കൊടുത്തു വിട്ടു. അതും ഇതേപോലെ അത് നിറം മങ്ങിയത് കൊണ്ട് അതിൻ്റെ അറ്റകുറ്റപ്പണിക്ക് ആ സ്വർണം സ്വർണം പൂശിയ പീഠം, സ്വർണ്ണ പീഠം.
പീഠത്തിലും സ്വർണ്ണം ഉണ്ടായിരുന്നു, സ്വർണ്ണപ്പാളി ഉണ്ടായിരുന്നു. അതെ. ഉം.
അപ്പോൾ അതും ഇതേപോലെ അവർക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ കയ്യിൽ കൊടുത്തു വിട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതിപ്പോൾ കാണാനില്ല എന്ന രീതിയിൽ അത് സമർപ്പിച്ചയാൾ പരാതിപ്പെടുന്നു, അത് മറ്റൊരാളുടെ കൈവശം ഉണ്ടെന്നൊക്കെ പറയുന്ന ആകെ പുകിലാണ്. ഇപ്പൊ അയ്യപ്പ സംഗമത്തിന്റെ പിന്നാലെ വിവാദങ്ങൾ ഒഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്താ സംഭവം?
അതായത് പ്രേമ, ഈ അയ്യപ്പ സംഗമം നടക്കുമ്പോൾ തന്നെയാണ് ഈ ബോംബ് പൊട്ടുന്നത്.
ഉം.
ആദ്യം നമ്മൾ പറഞ്ഞ ദ്വാരപാലകന്റെ സ്വർണം മങ്ങിയിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടാണ്.
ഉം.
കാര്യം അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്താണ് ഒരു വെളിപാട് പോലെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പോറ്റി, ഈ അമ്പലവുമായി ബന്ധമുള്ള ആൾ തന്നെയാണ് അദ്ദേഹം.
ഉം. ഉം.
ക്ഷേത്രവും ശബരിമല പൂജാരിമാരുമായിട്ട് അവരുടെ കുടുംബ പന്തളവുമായിട്ട് ബന്ധമുള്ള ആളാണെന്നാണ് തോന്നുന്നത്. കാര്യം അദ്ദേഹത്തെക്കുറിച്ചുള്ള ബ്രീഫ് ഹിസ്റ്ററി നമുക്ക് വേറെ കിട്ടിയിട്ടില്ല.
ഉം.
ഇതിൻ്റെ സ്പോൺസർ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
ഉം.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഇത് സ്പോൺസർ ചെയ്തതും അദ്ദേഹം തന്നെയാണ് ഇതിവിടെ കാണാനില്ല എന്ന ഒരു ഒരു ഇത് ബോംബ് പൊട്ടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് അദ്ദേഹത്തിന് തന്നെ അറിയാമായിരുന്നു, അദ്ദേഹത്തിന് തന്നെ ഇത് അറിയാമായിരുന്നു. ഈ സ്വർണ്ണപ്പാളി, ഇത് ഇതിൽ പീഠത്തിലുള്ള സ്വർണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള വാസുദേവൻ എന്ന് പറയുന്ന മറ്റൊരു പോറ്റിയുടെ കയ്യിൽ ഇത് സ്വർണം പൂശാനായി കൊണ്ടുപോയിരിക്കുന്നവരെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നിട്ട് അത് അറിഞ്ഞു വെച്ചുകൊണ്ട്, അതായത് എവിടെയാണ് ഇത് ഉള്ളത് എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് അദ്ദേഹം ഇത് പറയുമ്പോൾ ഇതിൻ്റെ കുറ്റം ദേവസ്വം ബോർഡിൻ്റെ തലയിലേക്ക് ആരോ ആരോപിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇങ്ങനെ ചെയ്തത് എന്നൊരു സംശയം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇപ്പോൾ ഉണ്ട്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പത്ത് രൂപയല്ല ഒരു ഗ്രാം സ്വർണ്ണമായിരുന്നാൽ പോലും അവിടെ അയ്യപ്പൻ്റെ നടയിലേക്ക് നമ്മൾ സമർപ്പിച്ചാൽ അത് ക്ഷേത്രം വകയായിട്ടുള്ള സാധനമാണ്, അത് ക്ഷേത്രത്തിൻ്റെ കാണിക്കയാണ്.
അതെ.
പിന്നെ അത് അവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ക്ഷേത്രം വളപ്പിലോ അല്ലെങ്കിൽ അത് ദേവസ്വം ബോർഡ് അറിയിക്കൊണ്ടോ ഒക്കെയാണ് ചെയ്യേണ്ടത്.
ഉം.
അല്ലാതെ സ്പോൺസർ ചെയ്തത് ഇപ്പോൾ ഉദാഹരണത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പകരം വേറെ ആരെങ്കിലും ആണ് സ്പോൺസർ ചെയ്തെങ്കിൽ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയിൽ ഒരു വ്യവസായിയാണ് ഇത് സ്പോൺസർ ചെയ്തെങ്കിൽ അയാൾ പറഞ്ഞെടുത്തിട്ട് എടുത്തോണ്ട് പോകുമോ? അത് അറിയിക്കേണ്ടവരെ അറിയിക്കണ്ടേ?
ഇല്ല. അതെ.
ഇത് ചെയ്ത് ഇത് അവിടെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് പിന്നെ എന്തിനാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഉം.
ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു ക്ഷേത്രമാണ്, അവിടുത്തെ ഓരോ സാധനങ്ങൾക്കും കണക്കുള്ളതാണ്.
ഉം.
ഇപ്പൊ ഇവര് ഇതിന്റെ ഏറ്റവും രസകരമായ ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് വന്നു കഴിഞ്ഞു ഇത് വന്നു കഴിഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ ഒരു ഇത് കാരണം പറയുമ്പോൾ വാസുദേവൻ എന്ന് പറയുന്ന പോറ്റിയെടുത്ത് ഇരിക്കുന്ന ഇരുന്നതെന്നും ഇതെല്ലാം അവരുടെ വീട്ടുകാരോട് ഈ മെയിൻ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിലെ ചാനലിലെ റിപ്പോർട്ടർമാർ ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, അവർ വളരെ നിസ്സാരം പോലെയാണ് പറയുന്നത്.
ഉം.
പിന്നെ മകൻ മകൻ്റെ അടുത്ത് ഇതിങ്ങനെ കൊണ്ടുവന്നു വാസുദേവൻ പോറ്റി, ഇത് കാണാനില്ല എന്ന് പറയുമ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്തേക്ക് വാസുദേവൻ പോറ്റി ഇത് കൊണ്ട് ചെല്ലുന്നത്.
ഉം.
എനിക്കിതാ നിങ്ങളെ തിരിച്ചു തേപ്പിക്കണം, ഇല്ലേ നിങ്ങൾ ഇത് വാങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും.
ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ശരി, നീ തന്നെ കൊണ്ടുപോയി അലമാരയെ വെച്ചോ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയ്ക്ക് ബോധമില്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടെ അറിഞ്ഞുകൊണ്ടല്ലേ വാസുദേവൻ പോറ്റി ഇത് ശരിയാക്കാനായിട്ട് കൊടുത്തത്?
ഉം.
പിന്നെ എന്തിനാ അദ്ദേഹം ഈ ബോംബ് പൊട്ടിക്കണം?
ഉം. അതെ.
ആ അപ്പൊ ഇത് ദേവസ്വം ബോർഡിനെ പഴിചാരാനാണോ? അപ്പൊ ദേവസ്വം ബോർഡിനെ പഴിചാരാനായിരുന്നാൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിനെ പഴിചാരാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറാൻ കഴിയില്ല.
അതെ.
കാര്യം ഇതിനു മുമ്പുള്ള പ്രസിഡന്റ് പത്മകുമാർ പറഞ്ഞത് ആ സ്വർണ്ണപ്പാളി കൊണ്ടുപോയാൽ ഒരു ലാഭം ഉണ്ടാക്കാൻ പോണില്ലെന്ന്.
ഉം.
അപ്പൊ തോന്നിയതുപോലെ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ, ശബരിമലയിലുള്ള സാധനങ്ങൾ ശബരിമലയിൽ നിന്ന് ഇതിങ്ങനെ കടത്തിക്കൊണ്ട് പോവാന്നൊക്കെ പറയുമ്പോൾ ഒരു വിശ്വാസമില്ലാത്തവരുടെ ഒരു കൂട്ടം ആൾക്കാർ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന്റെ ഫലമാണ് ഇതെല്ലാമാണെന്ന് ജനം ധരിക്കുള്ളൂ.
ഉം.
ഇപ്പൊ ഞാനൊരു വിശ്വാസിയാണ്. എൻ്റെ അടുത്ത് പ്രേമ ചോദിച്ച അയ്യപ്പന് വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട്. അയ്യപ്പന് മാത്രമല്ല ദൈവവിശ്വാസിയാണ് ഞാൻ.
ഉം.
ദൈവം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ അങ്ങനെ ഒരു സാധനത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ അതിനൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു പള്ളി, പള്ളിയിൽ ഒരു പൊൻകുരിശുണ്ട്.
അതെ.
ആ പൊൻകുരിശ് പള്ളി അധികൃതർ അറിയാതെ, ആ പള്ളിയിൽ അച്ഛൻ അറിയാതെ ആരെങ്കിലും എടുത്തോണ്ട് പോകുമോ?
ഇല്ല.
ഒരിക്കലുമില്ല. കണക്കുണ്ട് ഓരോന്നിന്. ഇവിടെ കണക്കില്ല. ഇവിടെ ആകെ വോട്ട് കിട്ടുക, വോട്ട് കിട്ടുന്നതിന് ഓരോ നാടകം കളിക്കുക, അയ്യപ്പന്റെ പേരിൽ ഈങ്കുലാബ് സിന്ദാബാദ് വിളിക്കുക,
<laughs>
അല്ലേ? ഇതൊക്കെയല്ലേ ഇവിടെ നടന്നിരിക്കണേ.
ഉം.
ഇപ്പൊ ഇതൊക്കെ അറി ഇത് ജനം അറിയണ്ടല്ലേ, ഭക്തരറിയേണ്ടതല്ലേ? അവിടുത്തെ ഒരു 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 മഞ്ചാടിക്കുരു പോലും ഭക്തൻ കൊടുത്ത സാധനമാണ് അവിടെ ഉള്ളത്.
അതെ.
അപ്പം പ്രേം പറഞ്ഞ പോലെ ആ ഇരിക്കുന്ന ശക്തി എന്ന് പറയുന്നത് വിശ്വാസത്തിന്മേലുള്ള ശക്തിയാണ്, അല്ലേ?
ഉം. അതെ, അതെ.
നമ്മുടെ വിശ്വാസം ഭഗവാൻ രക്ഷിക്കുന്നു എന്ന് പറയുന്ന ഒരു ശക്തി അവിടെയുണ്ട്. അപ്പൊ അവിടെ ക്ഷേത്രം മുതൽ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്. ദേവസ്വം ബോർഡാണ് ആ ആ സാധനം കീപ്പ് ചെയ്യേണ്ടത്.
ഉം.
അവിടെ ഇനി പോറ്റി കൊടുത്തോ അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും വ്യവസായി കൊടുത്തോ അവർ തന്നെ ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയോ എന്നുള്ളത് ഇങ്ങനെ കിടന്ന് പറഞ്ഞല്ല നമ്മൾ അറിയേണ്ടത്, അല്ലേ?
ഉറപ്പായിട്ടും. ഉം. അതെ.
നമ്മൾ അങ്ങനെയല്ല അറിയേണ്ടത്. സ്വർണ്ണപ്പാളി കാണാൻ പോയില്ലെന്ന് പറഞ്ഞാൽ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് ദേവസ്വം ബോർഡ്.
അല്ല, അത് മാത്രമല്ല, ഈ ശബരിമലയിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ അവിടെ ഒരു ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥനുണ്ട്, അഡ്മിനിസ്ട്രേറ്ററുടെ അനുമതി വേണം.
തീർച്ചയായിട്ടും അഡ്മിനിസ്ട്രേറ്റർ ഉണ്ട്, തീർച്ചയായിട്ടും
അതല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു ഹൈക്കോടതി ബെഞ്ച് പോലും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇവരുടെയൊക്കെ അനുമതി ഇല്ലാതെ തോന്നിയ പോലെ വേണ്ടപ്പെട്ടവരുമായിട്ട്.
അവിടെ നിന്ന് സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് പോവാമോ?
അതെ.
ആ ഇപ്പം ഞാനിപ്പം എൻ്റെ സ്വ മനസ്സാലെ തോന്നുന്നതാണ് എനിക്ക് അവിടെ ഒരു നേർച്ച ചെയ്യണം, ഭഗവാനെ ഒരു ദിവസത്തെ കഞ്ഞി വീഴ്ത്ത്, ഒരു ദിവസത്തെ ആഹാരം ഞാൻ കൊടുക്കുകയാണ്, അത് ഞാൻ ഇനിഷ്യേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്.
ഉം.
ഇനിഷ്യേറ്റ് ചെയ്യുന്നതോട് ചെയ്ത് ചെയ്ത് കഴിയുന്നതോട് എൻ്റെ ബാധ്യത, എൻ്റെ കാര്യം അങ്ങ് കഴിയുകയാണ്. പിന്നെ എനിക്ക് അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ സ്വർണം നിങ്ങൾ അവിടെ വെച്ചു എന്നുണ്ടെങ്കിൽ ബാക്കി കാര്യം ചെയ്യേണ്ട ദേവസ്വം ബോർഡാണ്.
അതെ
അതിനി പോറ്റിയായാലും തമ്പുരാനായിരുന്നാലും അത് അവിടെ വെച്ചത് വെച്ചതിന് അത് ഭഗവാന്റെ വകയാണ്, അത് എടുക്കാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണ്.
അതെ.
അതിന് കൂട്ട് ദേവസ്വം ബോർഡ് നിന്നെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് വൻ വീഴ്ചയുണ്ട്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവിശ്വാസികളായ ഒരു സമൂഹം ഇതിന്റെ മൊത്തത്തിൽ നിൽക്കുന്നു, ആകെ ലാഭം മാത്രമേ ഉള്ളൂ, അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടെ ആക്കിയാൽ മതി എന്ന രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോൾ അതാ അത് ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും.